വാവു ദിവസം പിതൃപ്രീതിക്ക് ഉത്തമമായ ദിവസമാണ്. പിതൃക്കളുടെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുവാൻ കർക്കിടകവാവിൻ്റെ തലേ ദിവസവും വാവ് ദിവസവും മറക്കാതെ ജപിക്കേണ്ട pithru gayatri mantram ഇവിടെ പറയാം. പിതൃഗണായ വിദ്മഹേ ജഗദ്ധാരിണി ധീമഹി തന്നോ പിതൃ പ്രചോദയാത്. പിതൃഗണായ വിദ്മഹേ ജഗദ്ധാരിണി ധീമഹി തന്നോ പിതൃ പ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടക vavubali ഇടാൻ പാടില്ലാത്ത ചിലരുണ്ട്. ഗർഭിണികൾ ആറ് മാസത്തിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ബലിയിടാൻ പാടുള്ളതല്ല. ആറ് മാസത്തിൽ താഴെയാണെങ്കിൽ ബലിയിടാവുന്നതാണ്. ആർത്തവ സമയത്ത് ബലിയിടാൻ പാടുള്ളതല്ല. ആ വീട്ടിലെ ആരെങ്കിലും ആർത്തവമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ബലിയിടാവുന്നതാണ്. അവർ ഒരു പൂജകളിലും പങ്കെടുക്കുവാൻ പാടുള്ളതുമല്ല. വാലായ്മ പുല സമയങ്ങളിലും ബലിയിടാൻ പാടുള്ളതല്ല. പതിനാറ് ദിവസം കഴിഞ്ഞാൽ ബലിയിടാവുന്നതാണ്. ഏഴ് തലമുറയിലുള്ളവർക്ക് വേണ്ടിയാണ് ബലിയിടുന്നത്. മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ല എങ്കിൽ കൂടിയും കർക്കിടക vavubali ഇടാവുന്നതാണ്.